പിതൃകോവിൽ ഗണപതിയുടെ പിന്തുടർച്ചക്കാരനായി ബീഹാർ കാടുകളിൽ നിന്നും മലയാള മണ്ണിലേക്ക് കാലെടുത്തു വച്ചവൻ. ആനക്കേരളം പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന യുവതലമുറക്കാരൻ ഇവൻ പിതൃകോവിൽ പാർത്ഥസാരഥി. പൂരനഗരിയായ തൃശൂർ ജില്ലയിൽ നിന്നും ഉത്സവ കേരളം അടക്കി ഭരിക്കാൻ വന്നവൻ. ഇല്ലായ്മയുടെ ദാരിദ്ര്യത്തിനിടയിലും ശശി എന്ന ഒരു സാധാരണക്കാരൻ തനിക്ക് ലോട്ടറി അടിച്ച പൈസ കൊണ്ട് മോഹവില നൽകി സ്വന്തമാക്കിയതാണ് പാർത്ഥസാരഥിയെ. 13 ലക്ഷം രൂപ കൊടുത്ത് ബീഹാറിലെ ഒരു പ്രമാണിയിൽ നിന്നാണ് ശശി പാർത്ഥസാരഥിയെ സ്വന്തമാക്കുന്നത്. ആനകളുടെ അന്തർ സംസ്ഥാന കൈമാറ്റം നിരോധിച്ചതിന് ശേഷം പ്രത്യേക അനുമതിയുടെ പിൻബലത്തോടെ കേരളത്തിലേക്ക് അവസാനം കൈമാറ്റം ചെയ്ത ആനകളിലൊരുവനാണ് പാർത്ഥസാരഥി. കേരളത്തിലെത്തിച്ച പാർത്ഥസാരഥിയെ ശശി തനിക്ക് ഭാഗ്യം നേടിത്തന്ന പിതൃകോവിൽ ഭഗവാന് കാണിക്കയായി സമർപ്പിച്ചു. കേരളത്തിൽ മൈക്രോചിപ്പ് ഘടിപ്പിച്ച ആനകളിലൊരുവനാണ് പാർത്ഥസാരഥി. അഴകിലും അളവിലും അതിനൊത്ത തലയെടുപ്പോടും കൂടെ ആനക്കേരളത്തിൽ വളർന്നുവരുന്ന യുവതലമുറക്കാരൻ. പിതൃകോവിൽ ശങ്കരഭഗവാന്റെ മാനസപുത്രനായി എരുമയൂർ മണിയുടെ കൈയും പിടിച്ച് ഉത്സവ കേരളത്തിന്റെ ബാലപാഠങ്ങൾ മനഃപാഠമാക്കി ഇന്നവൻ തന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു.